വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും പരിശുദ്ധ മറിയത്തിൻ്റെയും വിവാഹം സംബന്ധിച്ച് സുവിശേഷങ്ങളിൽ വളരെ കുറച്ച് സൂചനകളേ ഉള്ളൂ. എന്നാൽ കത്തോലിക്കാ സഭയുടെ ഔദ്യോഗിക അംഗീകാരമില്ലാത്ത ഏകദേശം രണ്ടാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട പ്രോട്ടോ എവങ്കലിയോൻ ഓഫ് ജെയിംസ് അഥവാ യാക്കോബിൻ്റെ സുവിശേഷമെന്ന അപ്പോക്രിഫൽ കൃതിയിൽ മറിയത്തിൻ്റെയും യൗസേപ്പിൻ്റെയും ജീവിതകഥ വളരെ വിശദമായി വിവരിക്കുന്നുണ്ട്. ഈ കൃതിയിൽ നിന്ന് കിട്ടുന്ന ചില കാര്യങ്ങൾ ഒന്ന് നോക്കാം. മറിയത്തിൻ്റെ മാതാപിതാക്കളായ യോവാക്കീമും അന്നയും മറിയത്തിന് മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ ജെറുസലേം ദേവാലയത്തിൽ കൊണ്ടുചെന്ന് അവളെ ദൈവശുശ്രൂഷയ്ക്കായി സമർപ്പിച്ചു. അവിടെ മറിയം പരിശുദ്ധമായ ജീവിതം നയിച്ചു. മറിയത്തിന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പ്രധാന പുരോഹിതൻ നിയമപ്രകാരം ദേവാലയത്തിൽ തുടർന്ന് താമസിക്കാൻ പാടില്ലാത്തതിനാൽ അവൾക്ക് രക്ഷിതാവായി ഒരു ഭർത്താവിനെ തേടാൻ തീരുമാനിച്ചു. അതിനായി അദ്ദേഹം യൂദാഗോത്രത്തിലും ദാവീദിൻ്റെ വംശത്തിലും പെട്ട പുരുഷന്മാർ ദേവാലയത്തിൽ ഒത്തുകൂടണമെന്ന് ആവശ്യപ്പെട്ടു. അവർ ഓരോരുത്തരും ഒരു ഉണങ്ങിയ വടി കൂടി കൊണ്ടുവരണമെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. മറിയത്തിൻ്റെ ഭർത്താവായി ആരെ തിരഞ്ഞെടുക്കണമെന്ന് ഒരു അടയാളം കാണിച്ചു തരണമേ എന്ന് അവർ പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, വിശുദ്ധ യൗസേപ്പിൻ്റെ വടി തളിർക്കുകയും പൂവിടുകയും ചെയ്തു എന്ന് മാത്രമല്ല, അതിൽ നിന്ന് ഒരു പ്രാവ് പറന്നുയരുകയും ചെയ്തു. ഈ അത്ഭുത അടയാളം കണ്ട പ്രധാന പുരോഹിതൻ മറിയത്തിൻ്റെ സംരക്ഷണം യൗസേപ്പിതാവിനെ ഏൽപ്പിക്കാൻ നിർദ്ദേശിക്കുന്നതായി മനസ്സിലാക്കി അവരുടെ വിവാഹം നിശ്ചയിച്ചു. കഥയിൽ പറയുന്നത് പ്രകാരം മറിയം വളരെ ചെറുപ്പമാണെന്ന് കണ്ട് യൗസേപ്പ് ആദ്യം വിസമ്മതിച്ചെങ്കിലും ദൈവഹിതം ഇതാണെന്ന് മനസ്സിലാക്കി അദ്ദേഹം അതനുസരിച്ചു. യൗസേപ്പിതാവിനെ ചിത്രീകരിക്കുന്ന തിരുസ്വരൂപങ്ങളിലും ഛായാചിത്രങ്ങളിലും തളിർത്ത് പൂത്തു നിൽക്കുന്ന ഒരു വടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാണപ്പെടുന്നതിനടിസ്ഥാനം ഈ കഥയാണ്. ഈ അപ്പോക്രിഫൽ കഥയുടെ പ്രസക്തി എന്താണ്? വിശുദ്ധ യൗസേപ്പും മറിയവും തമ്മിലുള്ള വിവാഹം ഒരു സാധാരണ വിവാഹമായിരുന്നില്ലെന്നും മറിയത്തെയും അവളിലൂടെ ജനിക്കുന്ന ലോകരക്ഷകനായ യേശുവിനെയും സംരക്ഷിക്കുകയെന്ന ദൈവിക പദ്ധതിയുടെ ഭാഗമായിരുന്നു ഇതെന്നും പാരമ്പര്യ കഥകൾ ഊന്നിപ്പറയുന്നു. യൗസേപ്പ് നീതിമാനായിരുന്നെന്നും ദൈവത്തോട് വിശ്വസ്തനായിരുന്നെന്നും അതുകൊണ്ടാണ് ഈ ദൗത്യത്തിന് ദൈവം അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതെന്നും വിശ്വസിക്കപ്പെടുന്നു. നൂറ്റാണ്ടുകളായി വിശ്വാസികൾക്കിടയിൽ പ്രചാരം നേടിയ ഇത്തരം കഥകൾ വിശുദ്ധ യൗസേപ്പിനെയും മറിയത്തെയും കുറിച്ചുള്ള അവരുടെ ഭക്തിയും ധാരണയും വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
കത്തോലിക്ക സഭയും ഓർത്തഡോക്സ് സഭകളും ഈ പാരമ്പര്യത്തെ പൂർണ്ണമായി അംഗീകരിക്കുന്നില്ല. ദൈവകുമാരന്റെ വളർത്തു പിതാവും ദിവ്യജനനിയുടെ വിരക്ത ഭർത്താവുമായ മാർ യൗസേപ്പേ, അങ്ങ് എളിമയുടെ മഹനീയമായ മാതൃകയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അവിടുത്തെ എളിമയാണല്ലോ വന്യപിതാവേ അങ്ങേ മഹത്വത്തിന് നിദാനം. ഞങ്ങൾ അനുപമമായ അങ്ങേ മാതൃക അനുകരിച്ച് എളിമയുള്ളവരായിരിക്കുന്നതാണ്. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ഏറ്റവും നല്ല മാർഗം എളിമയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുവാനും ദൈവിക അനുഗ്രഹങ്ങൾക്ക് അർഹരായി തീരുവാനും വേണ്ട വരം ഞങ്ങൾക്കങ്ങ് പ്രാപിച്ചു തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ യൗസേപ്പേ, ദൈവജനനിയുടെ ഭർത്താവേ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, തിരുക്കുടുംബത്തിന്റെ നാഥനെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിന്റെ അലങ്കാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ആശ്രയമേ, തിരുസഭയുടെ പാലക,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.